കവിയും ഗാനരചയിതാവുമായ ശ്രീ RK Damodaran ചേരുന്നുണ്ട്. സാർ, എങ്ങനെ നോക്കിക്കാണുന്നു തൃശ്ശൂർ പൂരമൊക്കെ ചരിത്രത്തിൽ ആദ്യമായി എങ്ങനെ നിർത്തിവെക്കേണ്ടി വരുന്നു? അതിന് കാരണം പോലീസിൻ്റെ ഇടപെടലാണ്. കാരണം എന്താണെങ്കിൽ പോലും പൂരം നിർത്തിവെക്കുന്ന രീതിയിലേക്ക് പോലും ദേവസ്വങ്ങളെ ചിന്തിപ്പിച്ചെങ്കിൽ അതത്ര ചെറിയ കാര്യമായിരിക്കില്ലല്ലോ. എങ്ങനെ നോക്കിയാണ് താങ്കൾ?
ഞാനൊരു കഴിഞ്ഞ 10-40 വർഷമായിട്ട് പൂരം സ്ഥിരമായിട്ട് കാണുന്നതാണ്, സ്ഥിരമായിട്ട് പോകുന്ന ആളാണ്. ഇന്നലത്തെ പൂരം എന്ന് പറഞ്ഞത് തൃശ്ശൂർ പൂരം എന്ന് പറയുന്നതിനേക്കാളും വേറെ പോലീസ് പൂരം എന്ന് നമുക്ക് പറയാവുന്ന ഒരവസ്ഥയിലാണ് വന്നത്. എന്താണെന്ന് വെച്ചാല് ഇന്നലെ വെടിക്കെട്ടിന്റെ പ്രശ്നം മാത്രമല്ല നമുക്ക് ഉണ്ടായത്. ഞാൻ വൈകുന്നേരം വെടിക്കെട്ട് കണ്ടില്ല. ഞാൻ മേളം കേൾക്കാനും പഞ്ചവാദ്യം കേൾക്കാനോ പോയത്. ഉച്ചയ്ക്ക് 2 മണി മുതൽ നമ്മളുടെ വടക്കുന്നാഥന്റെ അകത്തുള്ള ഇലഞ്ഞിത്തറ മേളത്തിന് കയറ്റാനായിട്ട് പോലീസുകാര് ഇന്നലെ അവരുടെ പടിഞ്ഞാറേ ഗോപുരത്തിലൂടെ പ്രവേശനം നിഷേധിച്ചുകൊണ്ട് ഒരു ബോഡി പോലെ ഉണ്ടാക്കി വെച്ചിട്ട് അതിൽ കൂടെ ആളുകളെ കടത്തുന്നുണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ പോലീസ് കമ്മീഷണറും ആളുകളൊക്കെ അകത്ത് കിടന്നിട്ട് അവരെ അവിടുന്ന് ഓടിച്ചു, അകത്ത് കയറിയവരെ ഓടിച്ചു. ഓടിച്ചു കഴിഞ്ഞിട്ട് ഞങ്ങളൊക്കെ അതിന് ശേഷം കുറച്ച് കഴിഞ്ഞിട്ട് പിന്നീടാണ് കയറിയത്. കയറിക്കഴിഞ്ഞപ്പോ എന്താ പറയുക വെച്ചാൽ അവിടെ നിൽക്കാൻ പാടില്ല. ഇതിന്റെ 10 ഇരട്ടി ആളുകളായിരുന്നു കഴിഞ്ഞ തൃശ്ശൂർ പൂരത്തിനുണ്ടായിരുന്നത്. ഒരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. അപ്പൊ പൂരം നടത്തിയിട്ട് ഇലഞ്ഞിത്തറ മേളം കൊട്ടുന്നത് കേൾക്കാനും കാണാനും അല്ലെങ്കിൽ പൂരം ആഘോഷിക്കാനും ഒക്കെയാണ് ജനസഞ്ചയം വരുന്നത്. അങ്ങനെ ഒരു സഞ്ചയം വരുമ്പോ അതിന്റെ ഉള്ളിൽ ഞങ്ങൾ കയറിയതിന് ശേഷം പോലും നിറച്ച ആളുകളില്ല, തിരക്കില്ല അതിൻ്റെ അകത്ത്. പോലീസുകാര് അതിന്റെ ഈ നമ്മുടെ ഇലഞ്ഞിത്തറ മേളം കൊട്ടുന്നതിന്റെ പുറത്തൊരു സൈഡിലൊരു കൂത്തമ്പലമുണ്ട്, അവിടെ കയറിയ ആളുകൾ ഇരിക്കാം. അവിടെ പോലീസ് ഗേറ്റ് അടച്ച് തടഞ്ഞിട്ട് ഒരു മനുഷ്യനെ അങ്ങോട്ട് കടത്തുന്നില്ല. ആ വടക്കുന്നാഥ ക്ഷേത്രത്തിന്റെ മതിൽക്കകത്ത് ഇഷ്ടംപോലെ സ്ഥലമുണ്ട്, ആളുകൾക്ക് സഞ്ചരിക്കാം, ഇരുന്ന് കേൾക്കാം. അവിടെ ഇരുത്തുന്നില്ല, ഓടിക്കുന്നു, എല്ലാം ചെയ്യുന്നു. മാത്രമല്ല ഈ രാത്രി പ്രശ്നം ഉണ്ടായത് ഈ കാണികളെ മാത്രം കടത്തിവിട്ടില്ല എന്നുള്ളതല്ല. പഞ്ചവാദ്യം എഴുന്നള്ളിച്ച് വരുമ്പോ കലാകാരന്മാര്, അതിലെ പഞ്ചവാദ്യം കൊട്ടുന്ന കലാകാരന്മാരെ മുഴുവൻ തടഞ്ഞ്, ഒരാനയും തടഞ്ഞിട്ടാണ്. അതുകൊണ്ടാണ് തിരുവമ്പാടി ദേവസ്വം തന്നെ അവര് ഈ പൂരം നിർത്തിവെക്കുന്നു എന്ന് പറഞ്ഞത്. കാണികളെ പോലുമല്ല, കലാകാരന്മാരെ തടയുക. ഇതെന്തിനാണ് ഈ പൂരം നടത്തുന്നത്? എന്തിനാണ് ഇതൊക്കെ നടത്തുന്നതെന്ന് വെച്ചാൽ കേരളത്തിന്റെ ഒരു തനിമ. നമ്മൾക്ക് ഇന്ത്യൻ നമ്മുടെ എറണാകുളത്ത് കൊച്ചിൻ എയർപോർട്ടിൽ വന്നിറങ്ങിക്കഴിഞ്ഞാൽ ഒരു വിദേശ സഞ്ചാരി ആദ്യം കാണുന്ന എന്താണ്? ആനയും നെറ്റിപ്പട്ടവും കുടയൊക്കെ വെച്ചിട്ടുള്ളതാണ്. അപ്പൊ കേരളത്തിന്റെ ഏറ്റവും വലിയ ആകർഷണം എന്നുള്ളത് ലോക ഭൂപടത്തിൽ തന്നെ സ്ഥാനം പിടിച്ചിട്ടുള്ള തൃശ്ശൂർ പൂരമാണ്. അതിൽ വരുന്ന സാധാരണക്കാരനായ കാണികൾ ഒരു ഇലഞ്ഞിത്തറ മേളം വെടിക്കെട്ട് പോട്ടെ അപകടം ഉണ്ടായി എന്നൊക്കെ പറഞ്ഞ സംഭവം ഉണ്ടാക്കാം. ഞങ്ങൾ ഇലഞ്ഞിത്തറ മേളം കേൾക്കാൻ പോകുന്ന ആളുകളെ അതിന്റെ ഉള്ളിൽ കയറ്റാതെ, ഉള്ളവരെ അതിന്റെ ഉള്ളിൽ കയറ്റി ഉള്ള നിന്നവരെ ഇറങ്ങിപ്പോകണമെന്ന് പറയാ. എന്തിനാണ് അവർ ഇറങ്ങിപ്പോകുന്നത്? അവർ ഇലഞ്ഞിത്തറ മേളം ആസ്വദിക്കാൻ വന്ന മനുഷ്യരാണ്, അല്ലെങ്കിൽ ആസ്വാദകരാണ്, അല്ലെങ്കിൽ ഭക്തരാണ്. അവരെയൊക്കെ തടഞ്ഞുകൊണ്ടുള്ള ഈ പൂരം ഈ അടുത്ത കൊല്ലം നടത്തുകയാണെങ്കിൽ ഒന്നുകിൽ ഇതിനെന്തോ ഒരു അജണ്ടയുണ്ട്. ആ അജണ്ട എന്താണെങ്കിലും നമുക്ക് വെളിപ്പെടുത്തി വരുത്തേണ്ടതാണ്, അതിനെ തടയേണ്ടതാണ്. തൃശ്ശൂർ പൂരം എന്ന് പറയുന്നത് ഈ ഗുരുവായൂരിലൊക്കെ പോലീസ് വിളക്ക് എന്ന് പറഞ്ഞിട്ടൊരു വിളക്കുണ്ട്, എനിക്കറിയാൻ പറ്റും. ആ പോലീസ് വിളക്ക് പോലെ അങ്ങനെയാണെങ്കിൽ ഒരു ദിവസം പോലീസിന് ഇട്ട് കൊടുക്കുക പൂരം നടത്താനായിട്ട്, 2 ദിവസം പൂരം നടത്തുക, കാണികൾക്കുള്ള പൂരം വേറെ ദിവസം വെക്കുക, പോലീസിനുള്ള പൂരം വേറെ ദിവസം വെക്കുക എന്നുള്ള ഒരർത്ഥത്തിലാണ്. ഇതൊന്നും ശരിയല്ല. പൂരം ആരുടെ പേരിലാണ്? പോലീസുകാരെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. പോലീസുകാർക്ക് എന്തെങ്കിലും നിർദ്ദേശമില്ലാതെ അവർ ചെയ്യില്ല. അല്ലാണ്ട് ഒരു പോലീസ് ഉദ്യോഗസ്ഥന് പെട്ടെന്ന് വന്നിട്ട് പൂരം തടയാനൊന്നും പറ്റില്ല. പോലീസുകാർ വടം പിടിച്ച് നടന്ന് അതിൻ്റെ അകത്ത് ആളുകൾ നിൽക്കണ പോലെ സാധാരണ പോകുന്ന പോലുള്ള പൂരത്തിന് പോകുന്ന ആളുകളെ തടയുക. ആ തടയുന്ന വാദ്യത്തിന് മുമ്പിൽ ഇത് വെടിക്കെട്ടിനൊന്നല്ല, ഉച്ചയ്ക്ക് 3 മണിക്ക് ഞാൻ അനുഭവിച്ചാണ്. പോലീസുകാർ ഉന്തലും തള്ളലും ആളുകളെ കയറ്റാതിരിക്കലും. വടക്കുന്നാഥന്റെ മതിൽക്കകത്ത് ഒരു കുഞ്ഞിനെ കയറ്റിയില്ല. ആദ്യം കയറ്റിയവരെ ഇറക്കി വിട്ടു. അതിൻ്റെ അകത്ത് നിൽക്കാൻ ഇഷ്ടംപോലെ സ്ഥലമുണ്ട്. ഞങ്ങൾ 4 മണിക്ക് ശേഷം അതിൻ്റെ അകത്ത് കടന്നു, ഒരു തിരക്കുമില്ല. ആ ഇറങ്ങിപ്പോയി. ഈ പോലീസുകാരിങ്ങനെ എന്തിനാണ് ഇത് കാണിച്ചതെന്ന് ചോദിച്ചാൽ തന്നെ ഉത്തരം കിട്ടുന്നില്ല. ഇതൊരു പ്രഹേളികയായിട്ട് ഈ തൃശ്ശൂർ പൂരം മാറി. അതിന്റെ ഉത്തരം കണ്ടെത്തേണ്ടത് നമ്മളുടെ അധികാരികളും അല്ലെങ്കിൽ പോലീസിന്റെ മേധാവികളും. പോലീസ് അങ്ങനെ ഒരു നിർദ്ദേശം കിട്ടിയിട്ടുണ്ടാവും എവിടുന്നെങ്കിലും, അല്ലെങ്കിൽ പോലീസുകാരൻ വന്നിട്ട് വെറുതെ ഒരുത്തനെ തടയില്ല. എന്തായാലും ഞങ്ങൾക്ക് പൂരം ആസ്വദിക്കാൻ പറ്റിയില്ല. സാമാന്യ ജനത്തിന് വെടിക്കെട്ട് മാത്രമല്ല ഒന്നും ആസ്വദിക്കാൻ പറ്റിയില്ല. ഇന്നലെ ഒരു പൂര ആ പറമ്പിൽ മുഴുവൻ പോലീസിന്റെ ഒരു പ്രളയമായിരുന്നു. പോലീസ് പൂരം എന്ന് ഇതിനെ വിശേഷിപ്പിക്കാം. പോലീസ് വിളക്കെന്ന് ഗുരുവായൂർ നമ്മൾ നന്നായിട്ട് നടക്കുന്ന ഒരു വിളക്കിനെ പറ്റി പറയുകയാണെങ്കിൽ ഇത് പോലീസ് പൂരം എന്ന് പറയുന്ന ഒരു രൂപത്തിലേക്ക് മാറി എന്ന് പറയാനുള്ള ഒരു സങ്കടമാണ് എനിക്കുള്ളത്.
സാറേ, എന്തായാലും ഇത് പോലീസിന്റെ പരിചയക്കുറവുണ്ടോ അല്ലെങ്കിൽ ഇതിൽ ഒന്നോ രണ്ടോ ഉദ്യോഗസ്ഥരുടെ വീഴ്ചയെന്നോ മാത്രം പറയാൻ പറ്റില്ല. കാരണം തൃശ്ശൂർ പൂരം എന്നത് ഒന്നോ രണ്ടോ ആളുകൾ മാത്രം എടുക്കുന്ന തീരുമാനമല്ല, മാത്രമല്ല വർഷങ്ങളുടെ ഒരു പരിചയമുണ്ട്. എങ്ങനെ നടത്തണം, എന്തൊക്കെ നിയന്ത്രണങ്ങൾ എവിടെയൊക്കെ ഏർപ്പെടുത്തണം, അതൊക്കെ മുൻകൂട്ടി അറിയുന്ന ഉദ്യോഗസ്ഥരൊക്കെ അവിടെയുണ്ട്. അത് ഉന്നത ഉദ്യോഗസ്ഥരിൽ ചിലർക്ക് മാറ്റം വന്നാൽ പോലും ഇതൊക്കെ അറിയുന്ന സംവിധാനങ്ങളൊക്കെ അവിടെയുണ്ട്. മാത്രമല്ല അങ്ങനെ ഒരു ഗ്രഹപാഠമൊക്കെ പോലീസിന്റെ ഭാഗത്ത് എന്തായാലും ഉണ്ടാകേണ്ടതാണ്. അതുകൊണ്ട് ഇതിനെ ഒരു ആരുടെയെങ്കിലും ഒന്നോ രണ്ടോ പേരുടെ വീഴ്ചയായി മാത്രം ഇതിനെ കാണാൻ സാധിക്കുമോ? സാർ നേരത്തെ സൂചിപ്പിച്ച പോലെ എന്തോ ഒരു ഇടപെടൽ പല കോണുകളിലും ഉണ്ടോ എന്ന് ആ സംശയത്തിനൊക്കെ ഒരു ബലം കൂടുന്നില്ലേ?
അത് തീർച്ചയായിട്ടും. മാത്രമല്ല എന്താണെന്നറിയോ, തൃശ്ശൂർ പൂരത്തിന് ഒരു 3000 പോലീസുകാരെങ്കിലും നമ്മളവിടെ വിന്യസിക്കാറുണ്ട്. അപ്പോൾ ഒരു പോലീസ്, ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാർ 3000 പേരും ഒരു പരിചയമില്ലാത്തവരെ കൊണ്ടുവന്ന് അവിടെ വിന്യസിക്കില്ല. കുറേ നിയന്ത്രിക്കുന്ന വലിയ ഉന്നത ഉദ്യോഗസ്ഥന്മാരുണ്ടാവും. ആ ഉദ്യോഗസ്ഥന്മാരുടെയും കുഴപ്പമല്ല ഞാൻ പറയുന്നത്. അവർക്ക് നിർദ്ദേശമില്ലാതെ, ഞാൻ ചോദിക്കട്ടെ, ഈ ഇലഞ്ഞിത്തറ മേളത്തിന്റെ അകത്തേക്ക് 3 മണിക്ക് കിടക്കുന്ന എന്നെ തടഞ്ഞു നിർത്തിയാണെന്നേ ആ ഇതിന്റെ അകത്ത്.
അത് കഴിഞ്ഞ് ഞങ്ങൾ കയറി കഴിഞ്ഞപ്പോൾ കാണിക്കുന്ന അതിന് ഉള്ളിലുള്ളവരെ ഓടിക്കുന്നു പോലീസ്, പുറത്തേക്ക് പോകാൻ പറഞ്ഞിട്ട്. എന്തിനു പോലീസ്? അവിടെ മുഴുവൻ സ്ഥലമുണ്ട്. ഇതിന്റെ 10 ഇരട്ടി ആളുകളാണ് കഴിഞ്ഞ പൂരത്തിന് വന്നത്. ഒന്ന് എടുത്തു നോക്കൂ, കഴിഞ്ഞ പൂരത്തിന് ഈ കുടമാറ്റത്തിന്റെ സമയത്ത് തിരിഞ്ഞ് ഞങ്ങളൊക്കെ ഒന്ന് തൃശ്ശൂർ വിടാനായിട്ട് മണിക്കൂറുകൾ എടുത്തു. അത്രയൊന്നും ഇന്നലെ ഉണ്ടായിരുന്നില്ല. ഈ ഇലക്ഷന്റെ കാലമായത് കാരണം ഓരോ ജില്ലകളിൽ നിന്നും അവരൊക്കെ രാഷ്ട്രീയമായിട്ടൊക്കെ ബന്ധപ്പെട്ട് കുറെ ആളുകളൊക്കെ പോയിട്ടുണ്ട്. ഇന്നൊക്കെ അത്രയൊന്നും തിരക്കില്ലാത്ത ഈ സന്ദർഭത്തിൽ വെടിക്കെട്ടിന് മാത്രമല്ല, ഞാൻ ഇലഞ്ഞിത്തറ മേളത്തിന്റെ അവിടെ ഞാൻ അനുഭവിച്ചാണ് ഇതിലൊന്ന് കയറി ഈ മേളം ഒന്ന് കാണാത്ത, ഞാൻ 10-40 കൊല്ലം പോയിട്ട് ഇലഞ്ഞിത്തറ മേളം ഇന്നലെ കാണാതെ ഒച്ച മാത്രം കേട്ടുകൊണ്ട് പുറത്തു നിന്നാണ്. വെടിക്കെട്ടിന്റെ മാത്രം ഒച്ച കേട്ടതല്ല, ഈ മേളം കാണാൻ കഴിയാതെ പുറത്ത് നിന്ന് വെറുതെ ചെണ്ടയുടെ ഒച്ച മാത്രം കേട്ടുന്ന ഒരു മനുഷ്യനാണിത്. അപ്പൊ പോലീസുകാരെ അല്ല ഞാൻ കുറ്റം പറയുന്നത്, പോലീസിന് എവിടുന്നോ ഒരു നിർദ്ദേശം കിട്ടിയിട്ടുണ്ട്. അതെന്താണ് അല്ലെങ്കിൽ അതിന്റെ കാരണം എന്താണ് എന്ന് കണ്ടുപിടിച്ചാലല്ലാതെ വെറുതെ പോലീസിനെ മാത്രം നമ്മൾ കുറ്റം പറഞ്ഞുകൊണ്ട് ഇതിൽ നിന്ന് ഒഴിയാൻ പറ്റില്ല. അങ്ങനെ ആണെങ്കിൽ പോലും അത് തിരുത്തി അടുത്ത പൂരത്തിനെങ്കിലും ഇങ്ങനൊരു സംഭവം ഉണ്ടാക്കാതെ സാധാരണ ജനങ്ങൾക്ക്, സാമാന്യ ജനത്തിന്, ആസ്വാദകർക്ക്, അല്ലെങ്കിൽ എല്ലാവർക്കും, ഏത് സാമാന്യ ജനത്തിനും അവിടെയൊക്കെ നടന്ന് ഈ പൂരം കാണണ്ടേ? ഇതല്ലേ പൂരം എന്നത്? ഒരു പൂരത്തിനുള്ള പുരുഷാരം, പൂരത്തിനുള്ള ആളുണ്ടെന്നല്ലേ നമ്മളറിയാം. അത്ര ആളുകളെ നിയന്ത്രിക്കാൻ എങ്ങനെയാണ് പറ്റാതിരിക്കുന്നതെന്ന് എനിക്കറിയില്ല. എന്തായാലും ഞാൻ അനുഭവിച്ചത്, എനിക്ക് ഇലഞ്ഞിത്തറ മേളം ഇത്രയും വർഷത്തിനുള്ളിൽ ഞാൻ കാണാതെ കേട്ട് ഒച്ച മാത്രം കേട്ടിട്ട് പുറത്ത് നിന്നൊരു മനുഷ്യനാണ്. അതിന്റെ ഒരു സങ്കടം മാത്രമാണ് ഞാൻ ഈ പറയുന്നത്. അത് അടുത്ത കൊല്ലമെങ്കിലും തിരുത്തണം. തിരുത്തിയില്ലെങ്കിൽ പൂരം നടത്തില്ല എന്ന് ഈ നമ്മളുടെ ദേവസ്വങ്ങളും അല്ലെങ്കിൽ തൃശ്ശൂർ വാസികളും ഒക്കെ ബലം പിടിച്ചത് സമ്മതിക്കരുത് ഇങ്ങനെ ഒരു ഇതിന്. അതാണ് എനിക്ക് പറയാനുള്ളത്.
സാർ, ഒറ്റ കാര്യം കൂടി, ഈ പൂരം മേളം എന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ ഒരു ആൾക്കൂട്ടവും ആഘോഷവും ഒക്കെയാണ്. അങ്ങനെ വലിയൊരു ആൾക്കൂട്ടം വരുമ്പോഴാണ് അതൊക്കെ ആഘോഷവും ആരവവും ഒക്കെ മാറുന്നത്. അങ്ങനെയെങ്കിൽ അത്തരം ആഘോഷങ്ങളും ആൾക്കൂട്ടങ്ങളും ഒന്നും വേണ്ട, ഇത് ചടങ്ങുകൾ മാത്രം നടത്തിയാൽ മതിയെന്ന് ഏതാനും ചില കേന്ദ്രങ്ങൾ തീരുമാനിച്ചതുപോലെയുണ്ട് പലരുടെയും പ്രതികരണങ്ങൾ കാണുമ്പോൾ.
അങ്ങനെയാണെങ്കിൽ സ്റ്റേജിൽ കയറിയിട്ട് മേളം കൊട്ടിയാ പോരെ? ഈ തൃശ്ശൂരിൽ വെച്ചിട്ട് ഈ തേക്കിൻകാട് മൈതാനം എന്ന് പറഞ്ഞ ചട്ടൻ തമ്പുരാൻ ഇത്രയും വലിയ ആറാട്ടുപുഴ പൂരത്തുനിന്ന് ഉയർച്ചു വന്ന ഒരു പൂരത്തിനെ തൃശ്ശൂരിന്റെ ആക്കി മാറ്റി ആ പൂരം എല്ലാവർക്കും കൊട്ടിഘോഷിക്കാനും കാണാനും വിദേശികൾക്കും ഒക്കെ നമ്മുടെ രാജ്യത്തേക്ക് ടൂറിസം തന്നെ, അല്ലാണ്ട് കള്ളുകൂടി മാത്രമല്ലല്ലോ ടൂറിസത്തിന്റെ ഭാഗമാവുന്നത്. ഇതുപോലുള്ള കാര്യമായ കലയും നമ്മുടെ സംസ്കാരവും ഒക്കെ പ്രചരിപ്പിക്കാനും കേരളം എന്ന് പറയുന്നത് തൃശ്ശൂർ പൂരത്തിന്റെ ഒരു ഭാഗമാണ്. തൃശ്ശൂർ പൂരമാണെന്നേ, കേരളത്തിന്റെ ഭാഗമാണത്. തൃശ്ശൂർ പൂരത്തിന്റെ സാംസ്കാരിക തനിമയാണത്. നമ്മളുടെ ആനയും വാദ്യവും കൊട്ടും പഞ്ചവാദ്യവും പാണ്ടിമേളവും എല്ലാം നമ്മളുടേതാണത്. പ്യുവറാണ് പാണ്ടിമേളം എന്ന് പറയുന്നത്. ഇലഞ്ഞിത്തറ മേളം കേരളത്തിന്റെ സ്വത്വത്തിന്റെ താളബോധത്തിന്റെ ഭാഗമാണ്.
അതിനെയൊക്കെ പ്രൊജക്ട് ചെയ്യുമ്പോൾ അവിടെ ഞാൻ എന്റെ സാറ് ഞാൻ പറയുന്നത് ഈ മതിലകത്ത് ആള് നിറഞ്ഞിട്ടില്ല. ഞാൻ അകത്ത് കയറിയതിന് ശേഷം 4 മണിയായപ്പോ ഞാൻ അകത്ത് കയറിയപ്പോ കണ്ട കാഴ്ച വെച്ചാൽ അകത്ത് നിറച്ച ആളില്ല, തിരക്കില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ തിരക്കില്ല. ആ തിരക്കിൽ നിന്ന് ഉള്ള മനുഷ്യന്മാരെ മുഴുവൻ അടിച്ച് ഓടിച്ച് പുറത്തേക്ക് ചാടിക്കുന്നു കോണിയിൽ കൂടി. ഇത് ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടതാ. വെടിക്കെട്ടല്ലല്ലോ, ഇതിന്റെ അകത്തുള്ള ഒരു മേളം കേൾക്കാൻ, ആസ്വദിക്കാൻ, എനിക്കൊന്ന് കിഴക്കൂട്ട് അനിയന്മാരെ കാണാൻ, അദ്ദേഹത്തിന്റെ കലാപ്രകടനം കാണാൻ, അദ്ദേഹത്തിന് കാലം കയറുന്നത് കാണാൻ ഒക്കെ ഞങ്ങൾ പോകുന്ന പൂരത്തിന്. അല്ലാണ്ട് ഈ പൂരത്തിന് പോയ നായയെ പോലെ എന്ന് പറയുന്ന വെയിലത്ത് കിടന്ന് അലയാനല്ലല്ലോ ഞങ്ങളൊക്കെ പോകുന്നത്. കലയും സംസ്കാരവും ഒക്കെ കാണിക്കാനാണ്, അല്ലെങ്കിൽ അവിടെ കയറി ബഹളം ഉണ്ടാക്കാനൊന്നുമല്ല ഞങ്ങൾ പോകുന്നത്. അപ്പൊ നമ്മളോട് പോലും തടുത്ത് നിർത്തിയിട്ട് ഒരു രക്ഷയില്ല. പിന്നെ നമ്മൾ തമ്മിൽ തല്ലാനോ അടിപിടിക്കുകയൊന്നും അല്ല പോയത്, അവർ പറഞ്ഞ അനുസരിച്ചു. പക്ഷെ ഞങ്ങൾക്കിത് കാണാനോ കേൾക്കാനോ പറ്റിയില്ല എന്നുള്ള സങ്കടമുണ്ട്. ഇങ്ങനെ ഒരു പൂരം എന്ന് പറയുന്ന സംഭവം ഒരു പുരത്തിന്റെ എക്സ്റ്റൻഷനാണ് പൂരം എന്ന് പറയുന്നത്. നമ്മളുടെ നാടിനെ വിദേശത്തേക്ക് എത്തിക്കുകയാണ്. പുരം എന്നുള്ള വാക്ക് നോക്കൂ നിങ്ങൾ, ഒന്ന് ദീർഘിച്ചാൽ പൂരമായി. പൂരം കൊണ്ടാണ് നിങ്ങൾ അമേരിക്കയിൽ ഇരുന്നിട്ട് കേരളത്തിനെ കാണുന്നതെങ്കിൽ തൃശ്ശൂർ എന്നുള്ള നഗരമായി വെളിപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾ അതൊക്കെ ടൂറിസത്തിന്റെ ഭാഗമാകുന്നത്. ഇതിൽ കലയുണ്ട്, സംസ്കാരമുണ്ട്, വാണിജ്യമുണ്ട്, വ്യവസായമുണ്ട്, എല്ലാം ഉണ്ട്, കേരള തനിമയുണ്ട്. ഇന്നത്തെ ഞങ്ങളെ പോലുള്ള പാവങ്ങള്, ഞങ്ങൾ തമ്മിൽ തല്ലാൻ പോകുന്നില്ല, കള്ളുകുടിച്ച് ബഹളം ഉണ്ടാക്കാൻ പോകുന്നില്ല, ഒന്നുമില്ല. ഒരു കല ആസ്വദിക്കാനാണ്, പൂരം കാണാനാണ്, പൂരം ഘോഷിക്കാനാണ്. അത് പറ്റുന്നില്ല എന്ന് പറയുന്നത് മഹാസങ്കടമാണ്. ഇതിന് പോലീസെല്ലാം ഉത്തരവാദി എന്ന് ഞാൻ പറഞ്ഞ പോലീസിന് നിർദ്ദേശം എവിടുന്ന് വന്നിട്ടുണ്ട്? അത് എവിടുന്നെങ്കിലും വരാതെ പോലീസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഉദ്യോഗസ്ഥനെ നമുക്ക് തെറ്റായ നീക്കത്തിലേക്ക് മാറ്റേണ്ടതല്ലേ? ഇതെന്താണ് ഈ കാണിക്കുന്നത്? ഈ പുരുഷാരമില്ലാതെ എന്ത് പൂരം?
യെസ്.
തെറ്റാണത്. 4000 പോലീസുകാർ വന്നിട്ട് ഇത്ര ആളുകളെ നിയന്ത്രിക്കാൻ പറ്റിയില്ലെങ്കിൽ അവരുടെ വീഴ്ചയാണത്, അല്ലെങ്കിൽ കുഴപ്പമാണ്, കഴിവില്ലായ്മയാണ്.